ഏറ്റവും മികച്ച നടനുള്ള പുരസ്കാരം നേടിയിരിക്കുന്നത് ആടുജീവിതത്തിന് പൃഥ്വിരാജ് സുകുമാരൻ. 1 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങാൻ ശ്രീ പൃഥ്വിരാജ് സുകുമാരനെ സസ്നേഹം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
മികച്ച നടൻ പൃഥ്വിരാജ് സുകുമാരൻ, ചിത്രം ആടുജീവിതം. ജീവിതത്തിന്റെ പരീക്ഷണ ഘട്ടങ്ങളിൽ പെട്ടുപോയ ഒരു മനുഷ്യന്റെ അതിജീവന ത്വരയെയും നിസ്സഹായതയെയും അതിനുശേഷമുള്ള ശരീരഭാഷയെയും തന്മയത്വത്തോടെ അവതരിപ്പിച്ച പ്രകടന മികവിന്.
നമസ്കാരം. വേദിയും സദസ്സും അലങ്കരിച്ചിരിക്കുന്ന ആദരണീയരെ, ഗുരുജനങ്ങളെ, സുഹൃത്തുക്കളെ, ഒരുപാട് സന്തോഷം. മൂന്നാമത്തെ പ്രാവശ്യമാണ് സംസ്ഥാന സർക്കാരിന്റെ മികച്ച നടനുള്ള പുരസ്കാരം നേടാനുള്ള ഭാഗ്യമുണ്ടായിരിക്കുന്നത്. ഒരു കൗതുകം എന്തെന്നാൽ, J C Daniel, Shri J C ഡാനിയലിന്റെ പേരിലുള്ള ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് ഷാജി സാറിന് കൊടുക്കുന്ന ഈ വേദിയിൽ, ഇതിന്റെ മുൻപിലത്തെ പ്രാവശ്യം എനിക്ക് അവാർഡ് കിട്ടിയപ്പോൾ ഞാൻ ശ്രീ ജെ സി ഡാനിയലായിട്ടാണ് അഭിനയിച്ചത് ആ സിനിമയ്ക്ക്. അപ്പൊ ആ ഒരു കൗതുകം കൂടി രസകരമായ ഒരു കൗതുകമായിട്ട് തോന്നി. ആടുജീവിതം എന്ന സിനിമ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ സ്പെഷ്യലാണ്. ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒരു നടനെ സംബന്ധിച്ചിടത്തോളം കരിയറിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരുപക്ഷെ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒരു അത്ഭുതമായിട്ടാണ് ഞാൻ അത്തരം ഒരു സിനിമയെ കാണുന്നത്. ഒരു സിനിമയ്ക്ക് വലിയ തോതിലുള്ള ജനപ്രീതിയും അതുപോലെ തന്നെ അംഗീകാരങ്ങളും ഒരുമിച്ച് ലഭിക്കുക എന്ന് പറയുന്നത് വളരെ വിരളമായി മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. അതിന് ഞാൻ ആദ്യം നന്ദി പറയേണ്ടത് ആ സിനിമയുടെ എല്ലാം എല്ലാമായ ബ്ലസ് ചേട്ടനാണ്. ബ്ലസ് ചേട്ടന്റെ ഈ തപസ്, ഈ സിനിമ പൂർത്തീകരിച്ച് അദ്ദേഹം ഈ സിനിമ എങ്ങനെ എൻവിഷൻ ചെയ്തോ അത് ജനങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കാൻ അദ്ദേഹം കാണിച്ച അദ്ദേഹത്തിന്റെ ആ ത്വര, അത് വരും തലമുറകൾക്ക് സിനിമയിലും അല്ലാതെയും ഒരു പാഠമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട്, ഇന്ന് എന്നെ ഈ പുരസ്കാരത്തിന് അർഹനാക്കിയ ജൂറി മെമ്പേഴ്സിനും സിനിമാ പ്രേക്ഷകർക്കും മലയാള സിനിമയ്ക്കും ഒന്നുകൂടി നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.